അവല് കൊണ്ടുള്ളൊരു Easy snacks recipe കണ്ടാലോ? രണ്ട് പേർക്ക് കഴിക്കാനുള്ള അളവിലേക്കാണ് ഇത് തയ്യാറാക്കുന്നത്. കൊങ്കണിയിൽ ഇതിനെ ഫോവാ ചട്ണി എന്ന് പറയും. കർണാടക സൈഡിലൊക്കെ അവലക്കി ചട്നി എന്നും പറയും. ഇതിലേക്കായിട്ട് പാൻ ചൂടാകുമ്പോൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ ഉണക്കമല്ലി, രണ്ട് വറ്റൽമുളക് നന്നായി വഴറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. ഇതിലേക്ക് അര കപ്പ് തേങ്ങാ ചിരവിയത്, അര ടീസ്പൂൺ കല്ലുപ്പ്, ഒരു ടേബിൾ സ്പൂൺ ശർക്കര പൊടി, ചിലർ കായം കൂടി ചേർക്കും ലേശം, ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് മിക്സിയുടെ പൾസ് മോഡിൽ ഇതുപോലെ തരിതരിപ്പായിട്ട് മസാല റെഡിയാക്കുക. തയ്യാറാക്കിയ മസാല ഒരു ബൗളിലേക്ക് മാറ്റുക. ഒരു കപ്പ് അവൽ, ഞാൻ മട്ട അരിയുടെ അവലാണ് എടുത്തിട്ടുള്ളത്. ഏത് ടൈപ്പ് അവൽ വേണമെങ്കിലും എടുക്കാം. ഈ മസാലയോടൊപ്പം ചേർത്ത് കൈകൊണ്ട് ഇങ്ങനെ നന്നായി തിരുമ്മി യോജിപ്പിക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും കറിവേപ്പിലയും കൂടെ താളിച്ച് ചേർത്ത് നന്നായിട്ട് ഇളക്കി വാങ്ങുക. ഇത് ബ്രേക്ക്ഫാസ്റ്റോ ഈവനിങ് സ്നാക്സായിട്ടോ ഈവൻ അത്താഴമായിട്ടോ കഴിക്കാൻ നല്ലതാണ്. ഞങ്ങൾക്ക് ഇന്നലെ അത്താഴത്തിന് ഇതിനോടൊപ്പം നേന്ത്രപ്പഴം പുഴുങ്ങിയതും പിന്നെ ഒരു കപ്പ് ചൂട് പാലുമായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.